എന്താണ് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി? നമ്മൾക്ക് ഉണ്ടാകുന്ന ഭാഗ്യപരമായിട്ടുള്ള തടസ്സങ്ങളെ, ജസ്റ്റ് മാർക്കിന് തോറ്റുപോവുക, എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോയാൽ അത് ലിസ്റ്റിൽ വീഴാതിരിക്കുക, എങ്ങും നമുക്ക് ഒരു പരിഗണന ലഭിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭാഗ്യപരമായിട്ടുള്ള കടാക്ഷത്തിന് കഴിവുണ്ടായിട്ടും ഭാഗ്യപരമായിട്ടുള്ള കടാക്ഷങ്ങൾ ഭാഗ്യദേവത കടാക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ള അവസരത്തിൽ ഈശ്വരൻ്റെ പ്രീതിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന പുഷ്പാഞ്ജലിയാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. അതെല്ലാ ദേവന്മാരടുത്തും ചെല്ലാം ചെയ്യാം, ഇന്ന ദേവന്മാരെന്നില്ല. നെയ്വിളക്ക് കത്തിച്ച് വെച്ചാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. നെയ്വിളക്ക് കത്തിക്കണം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തണം. ഭാഗ്യദേവതാ കടാക്ഷത്തിന് വേണ്ടി ഗണപതിക്കും കറുകപ്പുല്ല് കൊണ്ട് മുക്കൂറ്റി കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ഉത്തമമാണ്. ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ കൊണ്ട് അല്ലെ വെളുത്ത പൂക്കൾ കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് ശ്രേയസ്കരമാണ്. ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിയില, മന് വെളുത്ത മന്ദാരപ്പൂവ് എന്നിവ കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും ശ്രേയസ്കരമാണ്. ശിവക്ഷേത്രത്തിൽ കൂവളത്തില, തുമ്പപ്പൂവ് കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നത് ഫലവത്താണ്. മുല്ല, പിച്ചി എന്നിവ കൊണ്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും സർവ ഐശ്വര്യപ്രദമാണ്, ഭാഗ്യദേവതാ കടാക്ഷമാണ്. ഇങ്ങനെ ശാസ്താവിൻ്റെ അടുത്ത് പുഷ്പാഞ്ജലി നടത്തുമ്പോൾ ശംഖുപുഷ്പം, വെള്ള ശംഖുപുഷ്പം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ദശപുഷ്പങ്ങൾ കൊണ്ട്, ദശപുഷ്പത്തിൽപ്പെട്ട പൂക്കൾ കൊണ്ട് ചെയ്യുന്നതും ശ്രേയസ്കരമാണ്. ഇതാണ് ഭാഗ്യദേവതാ കടാക്ഷത്തിനായി ഓരോ ക്ഷേത്രങ്ങളിലും ശിവനായാലും വിഷ്ണുവായാലും ദേവിയായാലും ഭദ്രകാളിയായാലും ദുർഗാദേവിയായാലും സുബ്രഹ്മണ്യനായാലും ആർക്കായാലും നമ്മൾക്ക് ചെയ്യാവുന്നതാണ് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി.
നെയ്വിളക്കും കൂടെ അതോടൊപ്പം കത്തിച്ച് ചെയ്യുന്നത് ഉദ്ദിഷ്ട കാര്യലാഭത്തിന് ശ്രേയസ്കരമാണ്. നെയ് കത്തിക്കുക, നെയ്വിളക്ക് കത്തിക്കുക ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി, ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയാണ് നെയ്വിളക്ക് തെളിക്കുന്നത്. നെയ് തെളി കത്തിക്കുന്നത് തെളിഞ്ഞ ദീപമാണ്, കരിയില്ല. അപ്പം മനസ്സ് ഉരുകി ശുദ്ധമായി തീരുന്ന ഇതുപോലെ അർത്ഥമാക്കുന്ന നെയ്യ് ഉരുകി ശുദ്ധമായി തെളിഞ്ഞ ദീപം കത്തുന്നത് മനഃശുദ്ധിക്ക്, മനസ്സാകുന്ന ദുഃഖത്തെ ഉരുക്കി പ്രാർത്ഥനയാൽ അതിനെ ശമിപ്പിച്ച് തെളിഞ്ഞ മനസ്സ്, പ്രാർത്ഥനയാകുന്ന ഭക്തിയാകുന്ന സമർപ്പണമാകുന്ന തെളിഞ്ഞ മനസ്സ് ഓടുകൂടി ഭഗവാനെ ഭഗവത് പാദത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ, ഭഗവത് പാദം പ്രാർത്ഥിച്ചാൽ അത് സർവോത്തമമായ കാര്യമാണ്. തെളിഞ്ഞ ദീപം പോലെ തെളിഞ്ഞ മനസ്സാവുകയും വേണം. നെയ്വിളക്ക് കത്തിച്ചാൽ മാത്രം പോരാ, നെയ്യ് ഉരുകി ആ ദീപം തെളിഞ്ഞു കത്തും പോലെ നമ്മുടെ മനസ്സും ശാന്തമാക്കി തെളിച്ച് ഭഗവത് പാദത്തിൽ സമർപ്പിക്കണം. അതാണ് അതർത്ഥമാക്കുന്നത്. തെളിഞ്ഞ ദീപം പോലെ മനസ്സിൻ്റെ അന്തഃകരണവും തെളിയണം. അങ്ങനെ ഭാഗ്യദേവത മഹാലക്ഷ്മി കടാക്ഷം ഹൃദയത്തിൽ കുടികൊള്ളണം. മഹാലക്ഷ്മി ഉള്ളിടത്ത് ഭഗവാനുണ്ടാകും. സർവൈശ്വര്യത്തിൻ്റെയും ദായികയായ രാജരാജേശ്വരിയായ ധനലക്ഷ്മിയായ മഹാലക്ഷ്മി കുടികൊള്ളുന്നിടത്ത് എല്ലാ ദേവന്മാരുടെയും വാസമുണ്ടാകും. എല്ലാ ദേവന്മാരും എന്ന് പറയുന്നത് ഏത് രൂപത്തിൽ ആരാധിച്ചാലും ഒറ്റ ചൈതന്യമാണ്. അവരവർക്കിഷ്ടമുള്ള രൂപത്തിൽ ഒരു മൂർത്തിയെ ഉപാസിക്കൂ. ആ മോക്ഷപഥത്തിൽ അല്ല, ആ ഈശ്വരീയമായ ചക്രപഥത്തിൽ എത്തിച്ചേരൂ. അതിനുവേണ്ടിയാണ് മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളെ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഒരു ഈശ്വരീയ ആത്മാവാണ്, ഒരു ചൈതന്യമാണ്, ഏകാത്മാവാണ്. പല രൂപം കൊടുത്തിരിക്കുന്നത് അവരവർക്കിഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാനാണ്. സ്വരൂപത്തെ മാത്രം ആരാധിച്ചിട്ട് കാര്യമില്ല. സമർപ്പണം, ഈശ്വരീയ എല്ലാം ഒന്നാണെന്ന് കരുതണം. ശിവനെ പ്രാർത്ഥിക്കുമ്പം വിഷ്ണുവിനെ ഇഷ്ടപ്പെടാതിരിക്കുക, അങ്ങനെ നിന്ദിക്കുക, അതൊന്നും പാട ചെയ്യരുത്. ശിവനും ശിവനിലും വിഷ്ണുവിലും ദേവിയിലുമെല്ലാം നമ്മൾ ഏത് ദേവനിലൂടെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ദേവനിൽ ഈ ഇവരെല്ലാം കുടികൊള്ളുന്നു എന്നുള്ള ഒരു ഓർമ്മ ഉണ്ടാകണം. അപ്പം ശിവരൂപത്തിലാവുമ്പം ശിവനിൽ വിഷ്ണുവും ദേവിയും അതുമെല്ലാം കുടികൊള്ളുന്നു. എല്ലാം ശിവനിൽ ലയിച്ചതാണ്, വിഷ്ണുവിൽ ലയിച്ചതാണ്, ദേവിയിൽ ലയിച്ചതാണ് എന്ന് കരുതി ഒന്നായി കണ്ടു വേണം ഉപാസിക്കാൻ. ശിവനെ ഉപാസിക്കുന്നവർ വിഷ്ണുവിനെയും ദേവിയെയും നിന്ദിക്കുമാറാകരുത്. വന്ദിച്ചില്ലേലും നിന്ദിക്കരുത്. ഇതെല്ലാം ഒരു സ്വരൂപത്തിൽ ഒന്നിൽ ലയിച്ചതാണ്, ഒന്നിൽ നിന്നും ഉണ്ടായതാണ് എന്നുള്ള ഓർമ്മയിൽ വേണം ഏകത്വത്തോടുകൂടി സമർപ്പണം ആരാധിക്കാൻ, പൂജിക്കാൻ. ശിവനും വിഷ്ണുവും ദേവിയും എല്ലാം വെവ്വേറെ അല്ല, ഒന്നാണ്. രാധയും കൃഷ്ണനും ഒന്നാണ്, ശിവനും പാർവതിയും ഒന്നാണ് എന്ന ഐക്യ ബോധത്തോടുകൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഹരി ഓം. സർവം കൃഷ്ണാർപ്പണമസ്തു.